രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും അതിനടുത്ത വർഷങ്ങളിലും പൂർത്തിയാകാൻ ബൈബിൾ പ്രവചന സൂചനകളും ലോകസംഭവങ്ങളും താഴെ കൊടുക്കുന്നു. ചില ക്രിസ്ത്യൻ വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് സുവിശേഷകരും പ്രൊട്ടസ്റ്റന്റ് വിഭാഗക്കാരും ബൈബിളിലെ പല പ്രവചനങ്ങളെയും മത്തായി ഇരുപത്തിനാല്, മാർക്കോസ് പതിമൂന്ന്, ലൂക്കോസ് ഇരുപത്തിയൊന്ന്, വെളിപാട് പുസ്തകം അന്ത്യകാലങ്ങളുമായി ബന്ധപ്പെടുത്തി വ്യാഖ്യാനിക്കാറുണ്ട്.
ആത്മാവിനാഴങ്ങളിൽ.
ഈ പ്രവചനങ്ങളിൽ യുദ്ധങ്ങൾ, ക്ഷാമം, ഭൂകമ്പങ്ങൾ, രോഗങ്ങൾ എന്നിവ വർദ്ധിക്കുന്നതുൾപ്പെടുന്നു. നിലവിലെ ലോകസംഭവവികാസങ്ങൾ ഈ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി ചിലർ കാണുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ ഈ സംഭവങ്ങൾ കൂടുതൽ തീവ്രമാവുകയും യേശുവിന്റെ രണ്ടാം വരവിനുള്ള സൂചനകൾ ദൃശ്യമാവുകയും ചെയ്യുമെന്നാണ് ചിലരുടെ വിശ്വാസം. ഇസ്രായേൽ സംബന്ധിച്ച പ്രവചനങ്ങൾ. ഇസ്രായേലിന്റെ പുനഃസ്ഥാപനത്തെയും അതിനെതിരെയുള്ള ലോകരാജ്യങ്ങളുടെ നിലപാടുകളെയും കുറിച്ചുള്ള പ്രവചനങ്ങൾ. യെഹെസ്കേൽ മുപ്പത്തിയെട്ട്, സഖറിയ പന്ത്രണ്ട്. ചിലർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ കൂടുതൽ പ്രസക്തമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇസ്രായേലും ചുറ്റുമുള്ള രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ ഒരു വലിയ യുദ്ധത്തിലേക്ക് നയിച്ചേക്കാമെന്നും അത് ബൈബിൾ പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണെന്നും ചിലർ വാദിക്കുന്നു. സാമ്പത്തിക മേഖലയിലെ മാറ്റങ്ങൾ. വെളിപാട് പുസ്തകത്തിലെ മൃഗത്തിന്റെ അടയാളത്തെയും സാമ്പത്തിക നിയന്ത്രണങ്ങളെയും കുറിച്ചുള്ള പ്രവചനങ്ങൾ. വെളിപാട് പതിമൂന്ന്. ആഗോള സാമ്പത്തിക വ്യവസ്ഥയിലുണ്ടാകാവുന്ന വലിയ മാറ്റങ്ങളുമായി ചിലർ ബന്ധപ്പെടുത്തുന്നു. ഡിജിറ്റൽ കറൻസിയുടെയും സാങ്കേതികവിദ്യയുടെയും വളർച്ച ഈ പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണെന്ന് ചിലർ വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ ഇത്തരം സാമ്പത്തിക നിയന്ത്രണങ്ങൾ കൂടുതൽ വ്യാപകമായേക്കാം എന്ന് ചിലർ പ്രവചിക്കുന്നു. ബൈബിൾ പ്രവചനങ്ങൾക്ക് ഒരു നിശ്ചിത സമയപരിധി നിശ്ചയിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം പല പ്രവചനങ്ങളും അവയുടെ പൂർത്തീകരണത്തിന് ഒരു പ്രത്യേക വർഷം പറയുന്നില്ല, മറിച്ച് ലോകത്തിലെ ചില സംഭവവികാസങ്ങളെയും അടയാളങ്ങളെയും കുറിച്ചാണ് സംസാരിക്കുന്നത്. അവസാനകാലം എന്നതിനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനേകം സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തി പലരും വ്യാഖ്യാനിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും അതിനടുത്ത വർഷങ്ങളിലും പൂർത്തിയാകാൻ സാധ്യതയുണ്ടെന്ന് ചില വ്യാഖ്യാതാക്കൾ കരുതുന്ന ചില ബൈബിൾ പ്രവചന സൂചനകളും ലോകസംഭവങ്ങളും താഴെ കൊടുക്കുന്നു. ഒന്ന്. ഇസ്രായേൽ സമാധാനമില്ലായ്മ, ദേവാലയത്തിന്റെ പുനർനിർമ്മാണം. Israel lack of peace, rebuilding of the temple. ബൈബിളിലെ പല പ്രവചനങ്ങളും ഇസ്രായേലുമായി ബന്ധപ്പെട്ടതാണ്. ഇസ്രായേൽ വീണ്ടുമൊരു രാഷ്ട്രമായത് വലിയൊരു പ്രവചന പൂർത്തീകരണമായി പലരും കാണുന്നു. ഇസ്രായേലിൽ സമാധാനമില്ലായ്മ തുടരുന്നത്, യുദ്ധങ്ങൾ, സംഘർഷങ്ങൾ അവസാനകാല അടയാളങ്ങളായി കണക്കാക്കപ്പെടുന്നു. ജെറുസലേമിലെ ദേവാലയം പുനർനിർമ്മിക്കുന്നത് സംബന്ധിച്ച സംഭവങ്ങൾ. അന്ത്യക്രിസ്തു ദേവാലയത്തിൽ പ്രവേശിച്ച് സ്വയം ദൈവമാണെന്ന് പ്രഖ്യാപിക്കുന്ന പ്രവചനം ഒരു പ്രധാന അടയാളമായി കരുതപ്പെടുന്നു. ഈ പ്രവചനം നടക്കണമെങ്കിൽ ദേവാലയം പുനർനിർമ്മിക്കപ്പെടണം. അതിനാൽ ടെമ്പിൾ മൗണ്ടിലെ സംഭവങ്ങൾ പലരും ശ്രദ്ധിക്കുന്നുണ്ട്. രണ്ട്. റഷ്യയും ഉക്രൈനും ഉൾപ്പെടുന്ന രാജ്യങ്ങളുടെ സഖ്യം ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. Coalition of nations led by Russia invading Israel. യെഹെസ്കേൽ മുപ്പത്തിയെട്ട് മുതൽ മുപ്പത്തിയൊമ്പത് വരെ അധ്യായങ്ങളിൽ റഷ്യയുടെ മാഗോഗ് നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം രാജ്യങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നതിനെക്കുറിച്ച് പ്രവചിക്കുന്നു. ഈ സഖ്യത്തിൽ ഗോമർ, ആധുനിക ഉക്രൈൻ ഉൾപ്പെടുമെന്ന് ചില വ്യാഖ്യാതാക്കൾ വിശ്വസിക്കുന്നു. ഈ ആക്രമണം മഹാകഷ്ടകാലത്ത് നടക്കുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. മൂന്ന്. വ്യാജ ക്രിസ്തീയതയുടെ വളർച്ച. World wide revival in counterfeit Christianity. Mathai ഇരുപത്തിനാല്, വെളിപാട് ആറ് എന്നിവയിൽ വ്യാജ ഉപദേശങ്ങളെക്കുറിച്ചും തെറ്റിദ്ധാരണകളെക്കുറിച്ചും പറയുന്നു.
അവസാനകാലത്ത് വ്യാജ ക്രിസ്തീയതയുടെയും വ്യാജ പ്രവാചകന്മാരുടെയും വർധനവ് ഒരു പ്രധാന അടയാളമായി കണക്കാക്കപ്പെടുന്നു. നാല്. മധ്യപൂർവ്വദേശത്ത് തുടരുന്ന സംഘർഷങ്ങൾ, Continuing conflict in the Middle East. യേശുവിന്റെ രണ്ടാം വരവിന് മുൻപായി മധ്യപൂർവ്വദേശത്ത് സംഘർഷങ്ങൾ വർദ്ധിക്കുമെന്നും അത് ഒരു പ്രധാന അടയാളമാണെന്നും പലരും വിശ്വസിക്കുന്നു. അഞ്ച്. ജെറുസലേമിൽ ദിനംപ്രതിയുള്ള യാഗങ്ങൾ ആരംഭിക്കുന്നത്, Daily sacrifices to begin in Jerusalem. പഴയ നിയമകാലത്ത് ദേവാലയത്തിൽ നടന്നിരുന്ന യാഗങ്ങൾ അവസാനകാലത്ത് പുനരാരംഭിക്കുന്നത് ഒരു പ്രധാന പ്രവചന പൂർത്തീകരണമായി ചിലർ കാണുന്നു. ആറ്. മൃഗത്തിന്റെ മുദ്ര, മാർക്ക് ഓഫ് the beast. മഹാകഷ്ടകാലത്ത് അന്ത്യക്രിസ്തുവിന്റെ മുദ്രയില്ലാതെ വാങ്ങാനോ വിൽക്കാനോ സാധിക്കാത്ത ഒരു സാഹചര്യം വരുമെന്ന് വെളിപാട് പുസ്തകം പറയുന്നു. സാമ്പത്തിക മേഖലയിലെയും സാങ്കേതിക വിദ്യയിലെയും മാറ്റങ്ങൾ ഇതിന്റെ മുന്നോടിയായി ചിലർ കാണുന്നു. ഏഴ്. സാധാരണ ലോകസംഭവങ്ങൾ, ജനറൽ വേൾഡ് ഇവന്റ്സ്. വലിയ തോതിലുള്ള യുദ്ധങ്ങൾ. മത്തായി അനുപാതം ഇരുപത്തിനാല് is to ഏഴ്, വെളിപാട് അനുപാതം ആറ് is to നാല് എന്നിവയിൽ വലിയ തോതിലുള്ള യുദ്ധങ്ങളെക്കുറിച്ച് പറയുന്നു. ഇരുപതാം നൂറ്റാണ്ടിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ യുദ്ധങ്ങളിൽ മരിച്ചു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും യുദ്ധങ്ങൾ തുടരുന്നത് ഇതിന്റെ ഭാഗമായി കാണുന്നു. ക്ഷാമം. മത്തായി അനുപാതം ഇരുപത്തിനാല് is to ഏഴ്, വെളിപാട് അനുപാതം ആറ് is to അഞ്ച് ആറ് എന്നിവയിൽ ക്ഷാമത്തെക്കുറിച്ച് പറയുന്നു. ലോകത്ത് പലയിടങ്ങളിലും ഇപ്പോഴും ക്ഷാമം അനുഭവപ്പെടുന്നു. വലിയ ഭൂകമ്പങ്ങൾ. പല സ്ഥലങ്ങളിലും ഭൂകമ്പങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നു. രോഗങ്ങൾ, വ്യാധികൾ, ഭയങ്കര രോഗങ്ങൾ അല്ലെങ്കിൽ മഹാമാരികളെക്കുറിച്ച് പറയുന്നു. അക്രമം, നിയമരാഹിത്യം വർദ്ധിക്കുന്നത്. മത്തായി നിയമരാഹിത്യം വർദ്ധിക്കുന്നതിനെക്കുറിച്ച് പറയുന്നു. ഭൂമിയെ നശിപ്പിക്കുന്നത്. വെളിപാട് ഭൂമിയെ നശിപ്പിക്കുമെന്ന് പറയുന്നു. പരിസ്ഥിതി പ്രശ്നങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. മനുഷ്യരുടെ മനോഭാവത്തിലെ തകർച്ച. രണ്ട് തിമോത്തി അനുപാതം മൂന്ന് is to ഒന്ന് മൈനസ് നാലിൽ മനുഷ്യർ സ്വയം സ്നേഹിക്കുന്നവരും പണത്തെ സ്നേഹിക്കുന്നവരും അനുസരണമില്ലാത്തവരും വാത്സല്യമില്ലാത്തവരും സ്വയം നിയന്ത്രണമില്ലാത്തവരുമാകുമെന്ന് പറയുന്നു. പ്രവചനങ്ങൾ പൂർത്തിയാകുന്നത് ഒരു നിശ്ചിത സമയത്ത് എന്ന് പറയാൻ സാധ്യമല്ല. എന്നാൽ ഈ അടയാളങ്ങളെല്ലാം യേശുവിന്റെ രണ്ടാം വരവ് അടുത്തിരിക്കുന്നു എന്നതിന്റെ സൂചനകളായി പല ക്രിസ്ത്യാനികളും വിശ്വസിക്കുന്നു. എല്ലാ കാലഘട്ടങ്ങളിലും പ്രവചന പൂർത്തീകരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ കാലഘട്ടത്തിൽ ഈ അടയാളങ്ങൾ കൂടുതൽ തീവ്രമായി കാണപ്പെടുന്നു എന്നാണ് വ്യാഖ്യാതാക്കൾ പറയുന്നത്. സഭയുടെ ഉണർവ്. ചിലർ സഭയുടെ ഉണർവിനെക്കുറിച്ചും സുവിശേഷീകരണത്തെക്കുറിച്ചുമുള്ള പ്രവചനങ്ങൾ അപ്പോസ്തലപ്രവൃത്തികൾ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ കൂടുതൽ തീവ്രമാകുമെന്ന് വിശ്വസിക്കുന്നു. ലോകമെമ്പാടും ആളുകൾ ക്രിസ്തുമതത്തിലേക്ക് മാറുന്നതും വലിയ തോതിലുള്ള ആത്മീയ ഉണർവുകളും ഉണ്ടാകുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. ഈ പ്രവചനങ്ങളെല്ലാം വിവിധ വ്യാഖ്യാനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ബൈബിൾ പ്രവചനങ്ങൾ കാലഘട്ടങ്ങളെ അടിസ്ഥാനമാക്കി വ്യത്യസ്ത രീതികളിൽ വ്യാഖ്യാനിക്കപ്പെടാറുണ്ട്. അതിനാൽ ഇത് ഓരോ വ്യക്തിയുടെയും വിശ്വാസത്തെയും പഠനത്തെയും ആശ്രയിച്ചിരിക്കും. ഇതിൽ മൂന്നാം ദേവാലയം, തേർഡ് ടെമ്പിൾ പണിയുന്നതിനുള്ള നടപടികൾ ഔദ്യോഗികമായി ആരംഭിച്ചിട്ടില്ല. എന്നാൽ ഇത് സംബന്ധിച്ച ചില തയ്യാറെടുപ്പുകളും ചർച്ചകളും വർഷങ്ങളായി നടക്കുന്നുണ്ട്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയാണ്.
ടെമ്പിൾ മൗണ്ട് ടെമ്പിൾ മൗണ്ട് യഹൂദന്മാർക്ക് ഈ ദേവാലയം പണിയേണ്ട ടെമ്പിൾ മൗണ്ടിൽ ഹാരം അൽ ഷെരീഫ് എന്നും അറിയപ്പെടുന്നു. നിലവിൽ ഇസ്ലാമിക ആരാധനാലയങ്ങളായ അൽ അക്സ മോസ്കും ഡോം ഓഫ് the റോക്കും സ്ഥിതിചെയ്യുന്നു. ഇത് മൂന്നാം ദേവാലയ നിർമ്മാണത്തിന് വലിയ രാഷ്ട്രീയവും മതപരവുമായ തടസ്സമാണ്. ഈ സ്ഥലത്തിന്റെ അധികാരം നിലവിൽ ജോർദാനും ജെറുസലേം ഇസ്ലാമിക് വഖഫിനുമാണ്. ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ജെറുസലേമിലെ ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് പോലുള്ള സംഘടനകൾ മൂന്നാം ദേവാലയത്തിന്റെ നിർമ്മാണത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. ദേവാലയത്തിലെ ശുശ്രൂഷകൾക്ക് ആവശ്യമായ പാത്രങ്ങൾ, പുരോഹിതന്മാരുടെ വസ്ത്രങ്ങൾ, മറ്റ് സാമഗ്രികൾ എന്നിവ അവർ തയ്യാറാക്കിയിട്ടുണ്ട്. ഭാവിയിൽ ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യാൻ ലേവി പുരോഹിതന്മാരെ പരിശീലിപ്പിക്കുന്നുമുണ്ട്. ചില വിശ്വാസങ്ങൾ. ചില യഹൂദ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ മൂന്നാം ദേവാലയത്തിന്റെ നിർമ്മാണം ബൈബിളിലെ പ്രവചനങ്ങളുടെ ഭാഗമായി കാണുന്നു. എന്നാൽ അതെപ്പോൾ സംഭവിക്കുമെന്നതിനെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ചിലർക്ക് ഇത് മിശിഹായുടെ വരവോടെ മാത്രമേ സംഭവിക്കൂ എന്ന് വിശ്വസിക്കുന്നു. രാഷ്ട്രീയ സാഹചര്യം. ടെമ്പിൾ മൗണ്ടിലെ നിലവിലെ അവസ്ഥ കണക്കിലെടുക്കുമ്പോൾ മൂന്നാം ദേവാലയത്തിന്റെ നിർമ്മാണം വളരെ സങ്കീർണമായ ഒരു രാഷ്ട്രീയ വിഷയമാണ്. ഇത് വലിയ സംഘർഷങ്ങൾക്ക് ഇടയാക്കാൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ, മൂന്നാം ദേവാലയ നിർമ്മാണത്തിനുള്ള സജീവമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അതിന്റെ ഔദ്യോഗിക നിർമ്മാണം ആരംഭിച്ചിട്ടില്ല. നിലവിലെ രാഷ്ട്രീയ മതപരമായ സാഹചര്യം ഇത് ഉടൻ സാധ്യമാക്കാൻ സാധ്യതയില്ലെന്ന് സൂചിപ്പിക്കുന്നു. ബൈബിൾ പ്രവചനങ്ങളെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു പ്രത്യേക പ്രവചനം പൂർത്തിയാകുമെന്ന് നേരിട്ട് പറയുന്ന വ്യക്തമായൊരു വാക്യമോ തീയതിയോ ബൈബിളിലില്ല. ബൈബിൾ പ്രവചനങ്ങൾ പലപ്പോഴും കാലഘട്ടങ്ങളെയും സംഭവങ്ങളുടെ സ്വഭാവത്തെയും കുറിച്ചാണ് പറയുന്നത്, അല്ലാതെ ഒരു പ്രത്യേക വർഷത്തെക്കുറിച്ചല്ല. എന്നിരുന്നാലും ചില ക്രൈസ്തവ പ്രഭാഷകരും വ്യാഖ്യാതാക്കളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും അതിനുശേഷവും സംഭവിക്കാൻ സാധ്യതയുള്ള ചില പ്രവണതകളെയും സംഭവങ്ങളെയും കുറിച്ച് ബൈബിൾ പ്രവചനങ്ങളുമായി ബന്ധപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. അവയിൽ ചിലത് താഴെ പറയുന്നവയാണ്. ദൈവികമായ ഇടപെടലുകൾ, ഡിവൈൻ ഡിസ്റപ്ഷൻ. ദൈവത്തിന്റെ പദ്ധതികൾക്കനുസരിച്ച് കാര്യങ്ങൾ സംഭവിക്കുന്നതും ശത്രുക്കളുടെ പദ്ധതികളെ ദൈവം തകർക്കുന്നതും പോലുള്ള ദൈവിക ഇടപെടലുകൾ ഈ വർഷം പ്രതീക്ഷിക്കാം എന്ന് ചിലർ പറയുന്നു. ആത്മീയ ഉണർവും പുനരുജ്ജീവനവും, സ്പിരിച്വൽ അവേക്കനിംഗ് ആൻഡ് റിവൈവൽ. ആത്മീയ ദാഹം വർദ്ധിക്കുന്നതിനും ആത്മീയമായ ഒരു വലിയ ഉണർവിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു തുടർച്ചയാകാം എന്ന് ചിലർ വിശ്വസിക്കുന്നു. സഭയിലെ ഐക്യം, യൂണിറ്റി ഇൻ the church. വിശ്വാസികൾക്കിടയിൽ ഭിന്നതകൾ കുറയുകയും സഭയിൽ ഐക്യം വർദ്ധിക്കുകയും ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുന്നു. സാംസ്കാരിക വഞ്ചനയെ നേരിടുന്നത്, കൺഫ്രണ്ടിംഗ് കൾച്ചറൽ ഡിസെപ്ഷൻ. സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന തെറ്റിദ്ധാരണകളെയും വഞ്ചനകളെയും ബൈബിൾ സത്യം കൊണ്ട് നേരിടേണ്ടതിന്റെ പ്രാധാന്യം. ജോസഫിനെയും എസ്തറിനെയും പോലുള്ള നേതാക്കളുടെ ഉദയം, Rise of Josephs and Esthers. ദൈവഭക്തരായ നേതാക്കൾ സർക്കാർ, ബിസിനസ്, സംസ്കാരം എന്നീ മേഖലകളിൽ സ്വാധീനം ചെലുത്തും എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. പ്രാർത്ഥനയിൽ പുതുക്കിയ ശ്രദ്ധ, റിന്യൂഡ് ഫോക്കസ് ഓൺ പ്രെയർ. പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം നൽകുന്നതിനെക്കുറിച്ചും അത് വിശ്വാസികളുടെ ജീവിതത്തിൽ ഒരു ജീവനാഡിയായി മാറുന്നതിനെക്കുറിച്ചും പറയുന്നു. വെല്ലുവിളികളും സ്ഥിരതയും, ചാലഞ്ചസ് ആൻഡ് പെർസിവിയറൻസ്. മുന്നോട്ട് വെല്ലുവിളികൾ ഉണ്ടാകുമെങ്കിലും സ്ഥിരതയോടെ ദൈവത്തിൽ ആശ്രയിക്കേണ്ടതിന്റെ പ്രാധാന്യം. പുതിയ തലമുറയുടെ ഉദയം, എ ജനറേഷൻ റൈസിംഗ്. യുവതലമുറയിൽ ആത്മീയ ഉണർവുണ്ടാകുന്നതിനെക്കുറിച്ചും അവർ വിശ്വാസത്തിൽ വളരുന്നതിനെക്കുറിച്ചും ചിലർ പ്രവചിക്കുന്നു. മധ്യപൂർവ്വദേശത്തെ സംഘർഷങ്ങൾ, Continuing conflict in the Middle East. മധ്യപൂർവ്വദേശത്തെ തുടരുന്ന സംഘർഷങ്ങൾ ക്രിസ്തുവിന്റെ രണ്ടാം വരവിലേക്ക് നയിച്ചേക്കാമെന്ന് ചിലർ ബൈബിൾ പ്രവചനങ്ങളുമായി ബന്ധപ്പെടുത്തി പറയുന്നു. യെരുശലേമിൽ ദിവസേനയുള്ള യാഗങ്ങൾ ആരംഭിക്കുന്നത്, Daily sacrifices to begin in Jerusalem, ഇതൊരു പ്രധാനപ്പെട്ട പ്രവചനമായി ചിലർ കാണുന്നു. ഈ കാര്യങ്ങൾ ബൈബിളിലെ പല പൊതുവായ പ്രവചനങ്ങളെയും ലോകത്തിലെ നിലവിലെ സംഭവങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള വ്യാഖ്യാനങ്ങളാണ്. ഒരു പ്രത്യേക തീയതിയോ വർഷമോ ബൈബിളിൽ നേരിട്ട് പരാമർശിക്കുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ബൈബിൾ പ്രവചനങ്ങളെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങൾ പലപ്പോഴും വ്യത്യസ്ത കാഴ്ചപ്പാടുകളോടെയാണ്. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനോടടുത്ത് പൂർത്തിയാകാൻ സാധ്യതയുണ്ടെന്ന് ചിലർ കരുതുന്ന ചില ബൈബിൾ പ്രവചനങ്ങൾ താഴെ കൊടുക്കുന്നു. ഇവയെല്ലാം അന്ത്യകാല അടയാളങ്ങളായി പലരും കാണുന്നു. ദമസ്കൊസിന്റെ നാശം. യെശയ്യാവ് അനുപാതം പതിനേഴ് is to ഒന്ന്. ദമസ്കോസ് പൂർണ്ണമായി നശിപ്പിക്കപ്പെടുമെന്ന് ബൈബിൾ പറയുന്നു. ചരിത്രത്തിൽ പലതവണ ഈ നഗരം ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടിട്ടില്ല. സമീപകാലത്ത് സിറിയയിലെ സംഘർഷങ്ങൾ കണക്കിലെടുത്ത് ഈ പ്രവചനം ഉടൻ നടക്കാമെന്ന് ചിലർ വിശ്വസിക്കുന്നു. യെരുശലേം ഒരു തർക്കവിഷയമായി തുടരുന്നു. സെഖര്യാവ് അനുപാതം പന്ത്രണ്ട് is to മൂന്ന്. യെരുശലേം എല്ലാ ജനതകൾക്കും ഭാരമുള്ള കല്ലായിരിക്കുമെന്ന് പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. യഹൂദന്മാർക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും പുണ്യമായ നഗരമെന്ന നിലയിൽ യെരുശലേം ഇപ്പോഴും അന്താരാഷ്ട്ര ശ്രദ്ധാകേന്ദ്രമാണ്. ഇത് പല സംഘർഷങ്ങൾക്കും കാരണമാകുന്നു. അറിവും യാത്രയും വർദ്ധിക്കുന്നു. ദാനിയേൽ അനുപാതം പന്ത്രണ്ട് is to നാല്. അന്ത്യകാലത്ത് അറിവ് വർദ്ധിക്കുമെന്നും ആളുകൾ കൂടുതൽ യാത്ര ചെയ്യുമെന്നും ദാനിയേൽ പ്രവചിച്ചു. കഴിഞ്ഞ നൂറ്റാണ്ടിൽ വിവരസാങ്കേതിക വിദ്യയിലും ഗതാഗതത്തിലുമുണ്ടായ വിസ്മയകരമായ വളർച്ച ഈ പ്രവചനത്തിന്റെ പൂർത്തീകരണമായി പലരും കാണുന്നു. പരിഹാസികൾ യേശുവിന്റെ വരവിനെ പരിഹസിക്കുന്നു. രണ്ട് പത്രോസ് അനുപാതം മൂന്ന് is to മൂന്ന് മൈനസ് നാല്. യേശുവിന്റെ രണ്ടാം വരവിനെ പരിഹസിക്കുന്നവരുണ്ടാകുമെന്ന് ബൈബിൾ പറയുന്നു. സോഷ്യൽ മീഡിയയിലും മറ്റു വേദികളിലും ഇത് വ്യാപകമായി കണ്ടുവരുന്നു. ഇസ്രായേലിന്റെ പുനഃസ്ഥാപനം. യെഹെസ്കേൽ അനുപാതം മുപ്പത്തിയാറ് is to ഇരുപത്തിനാല്. ഇസ്രായേൽ ജനതയെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് തങ്ങളുടെ സ്വന്തം നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരുമെന്ന് പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിക്കപ്പെട്ടതും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള യഹൂദന്മാരുടെ മടങ്ങിവരവും ഈ പ്രവചനത്തിന്റെ വലിയൊരു ഭാഗമായി കാണുന്നു. തിന്മ വർദ്ധിക്കുന്നു. രണ്ട് തിമൊഥെയോസ്. ദുഷ്ടന്മാരും വഞ്ചകന്മാരും കൂടുതൽ മോശമായിക്കൊണ്ടിരിക്കുമെന്ന് ബൈബിൾ പറയുന്നു. അഴിമതി, മനുഷ്യക്കടത്ത്, സംഘടിത കുറ്റകൃത്യങ്ങൾ, തെറ്റിദ്ധാരണകൾ എന്നിവയുടെ വർദ്ധനവ് ഈ പ്രവചനത്തിന്റെ ഭാഗമായി കണക്കാക്കപ്പെടുന്നു. സുവിശേഷം ലോകമെമ്പാടും പ്രസംഗിക്കപ്പെടുന്നു. മത്തായി അത്തിന്റെ ഈ സുവിശേഷം സകല ജനതകൾക്കും സാക്ഷ്യമായി ലോകമെമ്പാടും പ്രസംഗിക്കപ്പെടുമെന്നും അതിനുശേഷം അവസാനം വരുമെന്നും യേശു പറഞ്ഞു. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും സുവിശേഷം എത്തിച്ചേരുന്നു എന്നത് ഈ പ്രവചനത്തിന്റെ ഒരു പ്രധാന ഭാഗമായി പലരും കാണുന്നു. മൂന്നാം ആലയം നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ. യെരുശലേമിൽ മൂന്നാമതൊരു ആലയം നിർമ്മിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഇത് ചില ബൈബിൾ പ്രവചനങ്ങളുമായി ബന്ധപ്പെടുത്തി കാണുന്നു. യുദ്ധങ്ങളും യുദ്ധശ്രുതികളും, ക്ഷാമം, പകർച്ചവ്യാധികൾ. മത്തായി അനുപാതം ആറ്. ലോകമെമ്പാടും യുദ്ധങ്ങളും സംഘർഷങ്ങളും ഭക്ഷ്യക്ഷാമം, പുതിയ രോഗങ്ങൾ എന്നിവയുടെ വർദ്ധനവ് ഈ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി പലരും കരുതുന്നു. ഈ പ്രവചനങ്ങൾ പലരും അന്ത്യകാല അടയാളങ്ങളായി കണക്കാക്കുന്നു. എന്നാൽ ഇവയുടെ പൂർത്തീകരണം എപ്പോഴായിരിക്കും എന്നതിനെക്കുറിച്ച് വിവിധ വ്യാഖ്യാനങ്ങളും കാഴ്ചപ്പാടുകളും നിലവിലുണ്ട്. ബൈബിൾ പ്രവചനങ്ങൾ മനസ്സിലാക്കുന്നതിൽ വ്യക്തിപരമായ വിശ്വാസവും പഠനവും പ്രധാനമാണ്. ഗവേഷണങ്ങളിലൂടെ ബൈബിൾ പ്രവചനങ്ങളെ സ്ഥിരീകരിക്കുന്ന നിരവധി കണ്ടെത്തലുകൾ നടന്നിട്ടുണ്ട്. യുക്തിവാദികളെപ്പോലും അത്ഭുതപ്പെടുത്തിയേക്കാവുന്ന ചില പ്രധാന കണ്ടെത്തലുകൾ താഴെ കൊടുക്കുന്നു. ചാവുകടൽ ചുരുളുകൾ, ഡെഡ് സീ സ്ക്രോൾസ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ അവസാനത്തിൽ ഖുമ്രാനിലെ ഗുഹകളിൽ നിന്ന് കണ്ടെത്തിയ ഈ പുരാതന കൈയെഴുത്തുപ്രതികളിൽ ഹീബ്രു ബൈബിളിന്റെ ഏറ്റവും പഴയ പതിപ്പുകൾ ഉൾപ്പെടുന്നു. രണ്ടായിരം വർഷത്തിലേറെ പഴക്കമുള്ള ഇവ ബൈബിൾ പാഠങ്ങളുടെ കൃത്യതയ്ക്ക് തെളിവായി കണക്കാക്കപ്പെടുന്നു. ടെൽഡാൻസ്റ്റെൽ ടെൽഡാൻസ്റ്റേൽ വടക്കൻ ഇസ്രയേലിൽ നിന്ന് കണ്ടെത്തിയ ഈ ഒമ്പതാം നൂറ്റാണ്ടിലെ ശിലാശാസനത്തിൽ ദാവീദിന്റെ ഭവനം എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബൈബിളിന് പുറത്ത് ദാവീദ് രാജാവിന്റെ വംശപരമ്പരയെ ചരിത്രപരമായൊരു യാഥാർത്ഥ്യമായി സ്ഥിരീകരിക്കുന്ന ആദ്യത്തെ തെളിവാണിത്. ശിലോഹാം കുളം, പൂൾ ഓഫ് സിലോആം. രണ്ടായിരത്തിനാലിൽ ജെറുസലേമിന്റെ ഹൃദയഭാഗത്ത് കണ്ടെത്തിയ ഈ കുളം യോഹന്നാന്റെ സുവിശേഷത്തിൽ നേരിട്ട് പരാമർശിക്കപ്പെടുന്നുണ്ട്. യേശു ഒരു അന്ധനെ സുഖപ്പെടുത്തിയ സ്ഥലമാണിത്. മെർനെപ്താ സ്റ്റെൽ മെർനെപ്താ സ്റ്റെൽ ബി സി ഇ പതിമൂന്നാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ നിന്നുള്ള ഈ ഈജിപ്ഷ്യൻ ശിലാശാസനത്തിൽ ഇസ്രായേൽ എന്ന് പേരെടുത്ത് പറയുന്നുണ്ട്. കോരെശ് സിലിണ്ടർ, സൈറസ് സിലിണ്ടർ. ബാബിലോണിൽ നിന്ന് കണ്ടെത്തിയ ഈ സിലിണ്ടർ പേർഷ്യൻ രാജാവായ കോരെശ് മഹാന്റെ പ്രവാസികളെ, യഹൂദരെ ഉൾപ്പെടെ, അവരുടെ മാതൃരാജ്യങ്ങളിലേക്ക് മടങ്ങാൻ അനുവദിക്കുന്ന നയത്തെ രേഖപ്പെടുത്തുന്നു. ഇത് എസ്രാ പുസ്തകത്തിലെ വിവരണങ്ങളുമായി സാമ്യമുള്ളതാണ്. കയ്യാഫാസിന്റെ അസ്ഥികൂടം, ഹൗസ് ഓഫ് കയ്യാഫാസ് ഓഷ്വറി. ജെറുസലേമിൽ നിന്ന് കണ്ടെത്തിയ ഈ അസ്ഥികൂടത്തിൽ കയ്യാഫാസിന്റെ മകൻ ജോസഫ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ നിയമത്തിൽ യേശുവിന്റെ വിചാരണയിൽ പ്രധാന പങ്കുവഹിച്ച മഹാപുരോഹിതനായ കയ്യാഫാസിന്റേതാകാമിത്. പൊന്തിയോസ് പീലാത്തോസിന്റെ ശിലാശാസനം, പോൺഷ്യസ് പൈലറ്റ് ഇൻസ്ക്രിപ്ഷൻ. കേസറിയ മാരിറ്റിമയിൽ നിന്ന് കണ്ടെത്തിയ ഈ ശിലാശാസനത്തിൽ പൊന്തിയോസ് പീലാത്തോസിന്റെ പേര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഒന്നാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ജൂദായിലെ റോമൻ ഗവർണർ എന്ന നിലയിൽ പീലാത്തോസിന്റെ പങ്ക് സ്ഥിരീകരിക്കുന്നു. ബെൽഷസറുമായി ബന്ധപ്പെട്ട കണ്ടെത്തലുകൾ. ബാബിലോൺ രാജാവായ ബെൽഷസറിന്റെ നിലനിൽപ്പ് പണ്ട് വിമർശകർ സംശയിച്ചിരുന്നു. എന്നാൽ ബെൽഷസർ നബോണിഡസിന്റെ മകനാണെന്നും ബാബിലോണിൽ സഹഭരണാധികാരിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ടെന്നും രേഖപ്പെടുത്തുന്ന ഫലകങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ദാനിയേൽ പുസ്തകത്തിലെ വിവരണങ്ങളെ സ്ഥിരീകരിക്കുന്നു. ഹെസക്കിയാവിന്റെ മുദ്ര, ഹെസക്കിയസ് സീൽ. ജെറുസലേമിന്റെ പഴയ നഗരത്തെ ചുറ്റിയുള്ള മതിലിന്റെ തെക്ക് ഭാഗത്തുനിന്ന് കണ്ടെത്തിയ എട്ടാം നൂറ്റാണ്ടിലെ ഒരു കളിമൺ മുദ്രയിൽ യഹൂദയിലെ രാജാവായ ആഹാസിന്റെ മകൻ ഹെസക്കിയാവിന്റേത് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കണ്ടെത്തലുകൾ ബൈബിളിലെ സംഭവങ്ങളുടെ ചരിത്രപരമായ വിശ്വാസ്യതയ്ക്ക് തെളിവായി പലരും ചൂണ്ടിക്കാണിക്കുന്നു. ബൈബിളിലെ ചില പ്രവചനങ്ങൾ ലോകത്തെ അത്ഭുതപ്പെടുത്തിയെന്ന് പൊതുവായി പറയപ്പെടുന്നുണ്ട്. ഇവയിൽ പലതും ചരിത്ര സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തി വ്യാഖ്യാനിക്കപ്പെടുന്നവയാണ്. ഏതാനും ചില ഉദാഹരണങ്ങൾ താഴെ കൊടുക്കുന്നു. ബാബിലോണിന്റെ പതനം. യെശയ്യാവ്, യിരെമ്യാവ് തുടങ്ങിയ പ്രവാചകന്മാർ ബാബിലോൺ സാമ്രാജ്യത്തിന്റെ പതനത്തെക്കുറിച്ച് പ്രവചിച്ചിരുന്നു. ഇത് പേർഷ്യൻ രാജാവായ സൈറസിന്റെ കീഴിൽ ബാബിലോൺ വീണതിലൂടെ നിറവേറി എന്ന് വിശ്വസിക്കപ്പെടുന്നു. സൈറസിന്റെ പേരുപോലും പ്രവചനങ്ങളിൽ പരാമർശിക്കപ്പെടുന്നുണ്ടെന്നത് ശ്രദ്ധേയമാണ്.
യെശയ്യാവ് അനുപാതം നാൽപ്പത്തിനാല് is to ഇരുപത്തിയെട്ട്, അനുപാതം നാൽപ്പത്തിയഞ്ച് is to ഒന്ന്. ടയർ നഗരത്തിന്റെ നാശം. എസക്കിയേൽ പ്രവാചകൻ ടയർ നഗരത്തിന്റെ സമ്പൂർണ്ണ നാശത്തെക്കുറിച്ചും അതിന്റെ അവശിഷ്ടങ്ങൾ കടലിൽ എറിയപ്പെടുമെന്നും പ്രവചിച്ചു. എസക്കിയേൽ ഇരുപത്തിയാറ്. പിന്നീട് അലക്സാണ്ടർ ചക്രവർത്തി ടയർ നഗരം കീഴടക്കിയപ്പോൾ ഉപരോധത്തിനായി നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ കടലിലേക്ക് തള്ളി ഒരു കരമാർഗം നിർമ്മിച്ചു. ഇത് ഈ പ്രവചനത്തിന്റെ നിവൃത്തിയായി പലരും കാണുന്നു. യേശുവിന്റെ ജനനവും ജീവിതവും മരണം. പഴയ നിയമത്തിൽ യേശുവിന്റെ ജനനം. മിഖാ അനുപാതം അഞ്ച് is to രണ്ട്. കഷ്ടപ്പാടുകൾ. യെശയ്യാവ് അമ്പത്തിമൂന്ന്. മരണം, ഉയിർത്തെഴുന്നേൽപ്പ് എന്നിവയെക്കുറിച്ച് നിരവധി പ്രവചനങ്ങളുണ്ടെന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു. പുതിയ നിയമത്തിൽ ഈ പ്രവചനങ്ങൾ യേശുവിൽ നിറവേറിയതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. യെരുശലേമിന്റെ നാശവും ക്ഷേത്രത്തിന്റെ തകർച്ചയും. യേശു യെരുശലേം നഗരത്തെക്കുറിച്ചും ദേവാലയത്തെക്കുറിച്ചും പ്രവചനങ്ങൾ നടത്തിയിരുന്നു. മത്തായി അനുപാതം ഇരുപത്തിനാല് is to രണ്ട്. എ ഡി എഴുപതിൽ റോമൻ സൈന്യം യെരുശലേം നശിപ്പിക്കുകയും ദേവാലയം തകർക്കുകയും ചെയ്തതിലൂടെ ഇത് നിറവേറിയതായി കണക്കാക്കപ്പെടുന്നു. ഇസ്രായേലിന്റെ പുനഃസ്ഥാപനം. ഇസ്രായേൽ ജനത ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ചിതറിപ്പോകുമെന്നും പിന്നീട് സ്വന്തം നാട്ടിലേക്ക് തിരികെ വരുമെന്നും ബൈബിളിൽ പ്രവചിച്ചിരുന്നു. യെഹെസ്കേൽ മുപ്പത്തിയേഴ്, ആമോസ് മൈനസ് പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഇസ്രായേൽ രാഷ്ട്രം രൂപീകൃതമായത് ഈ പ്രവചനത്തിന്റെ നിവൃത്തിയായി പലരും ചൂണ്ടിക്കാട്ടുന്നു. ഈ പ്രവചനങ്ങളെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങൾ വ്യത്യസ്ത വ്യക്തികൾക്കും മതവിഭാഗങ്ങൾക്കുമിടയിൽ വ്യത്യാസപ്പെടാമെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ചരിത്രപരമായ സംഭവങ്ങളുമായി ഇവയെ ബന്ധിപ്പിക്കുന്നത് പലപ്പോഴും വിശ്വാസപരമായ കാഴ്ചപ്പാടുകളിൽ അധിഷ്ഠിതമാണ്.